ഒട്ടും ആശാവഹമല്ല ബി ജെ പിയുടെ കാര്യം. കാറ്റിപ്പോൾ മാറി വീശി തുടങ്ങിയിട്ടുണ്ട്. ഒരു കാലത്ത് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയ പല നേതാക്കളും ഘർവാപസി നടത്തി അവരുടെ പഴയ പാർട്ടികളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന വാർത്തകൾ നിരന്തരം ഇന്ത്യയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, മഹാരാഷ്ട്രയിലെ വളരെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ ഒരു നേതാവ് സൂര്യകാന്ത പാട്ടീൽ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ രാജിവെച്ച് പുറത്തു പോയിരിക്കുകയാണ്. അവരേത് നിമിഷവും ശരത് പവാറിന്റെ എൻ സി പിയിൽ ചേരാനാണ് സാധ്യത കാണുന്നത്. കാരണം രണ്ടായിരത്തി പതിനാലിൽ എൻ സി പിയിൽ നിന്നാണ് സൂര്യകാന്ത പാട്ടീൽ ബി ജെ പിയിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് കോൺഗ്രസിന്റെ ഭാഗമായിരുന്നവര് യു പി എ സർക്കാരിന്റെ കീഴിൽ കേന്ദ്രമന്ത്രി വരെ ആയിരുന്ന ആളാണ്. മറാത്തവാഡയിലെ ഹിംഗോളിയിൽ അവർ മത്സരിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും പക്ഷെ അവരെ മത്സരിപ്പിക്കാതിരിക്കുകയും ചെയ്തതോടെ അവർ സോഷ്യൽ മീഡിയകളിലൂടെ ബി ജെ പിക്കെതിരെ വലിയ വിമർശനങ്ങൾ നടത്തിയിരുന്നു. ആ വിമർശനങ്ങളുടെയൊക്കെ ഏറ്റവും അവസാനമാണിപ്പോൾ അവരുടെ ബി ജെ പിയിൽ നിന്നുള്ള രാജിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സൂര്യകാന്ത പാട്ടീലിന്റെ കൂടെ തന്നെ മഹാരാഷ്ട്ര നന്ദേഡിലെ വളരെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതാവ് അശോക് ചവാനും ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നന്ദേഡ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ കോൺഗ്രസ് ആണ് ഇത്തവണ ജയിച്ചു കയറിയത്. ബി ജെ പി എട്ട് നിലയിൽ പൊട്ടുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അശോക് ചവാൻ എന്ന കോൺഗ്രസിന്റെ സമുന്നതനായ മഹാരാഷ്ട്രയിലെ നേതാവ് ബി ജെ പി പാളയത്തിലെത്തുകയും നന്ദേഡ് കേന്ദ്രീകരിച്ചുള്ള അശോക് ചവാന്റെ പ്രവർത്തനങ്ങൾ അറിയുന്ന ബി ജെ പി ഈ നന്ദേഡ് നിലനിർത്താനാവുമെന്ന് നൂറ് ശതമാനം പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ആ നന്ദേഡ് ബി ജെ പിക്ക് നഷ്ടപ്പെടുകയും തുടർന്ന് അതിന്റെ പരാജയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിളിച്ച ഇപ്പോഴത്തെ യോഗത്തിലേക്ക് ഈ അശോക് ചവാൻ പോരാതിരിക്കുകയും ചെയ്തതോടെയാണ് അശോക് ചവാനും തിരിച്ച് കോൺഗ്രസിലേക്ക് വരാനിരിക്കുകയാണോ എന്ന തരത്തിലുള്ള വാർത്തകളും ചർച്ചകളും രാഷ്ട്രീയ ഇന്ത്യയിലെ വലിയ വിവാദമായിട്ട് ഇങ്ങനെ നിലകൊള്ളുന്നത്. സൂര്യകാന്ത പാട്ടീലിന്റെ വിഷയം എടുക്കുകയാണെങ്കിൽ ഹിംഗോളി, നന്ദേഡ് തുടങ്ങിയ കോൺസ്റ്റിറ്റ്യൂഷനുകളിൽ നാല് തവണ എം പി ആയും ഒരു തവണ എം എൽ എയുമായും വിജയിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു അവർ. പത്ത് വർഷക്കാലം കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തനിക്ക് പഠിക്കാൻ പറ്റിയെന്നും അതിന് പാർട്ടിയോട്, ബി ജെ പിയോട് താൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഇപ്പോഴത്തെ എം എൽ എമാരും എം പിമാരും നേതാക്കളുമായ പല ആളുകളും കോൺഗ്രസോ തൃണമൂൽ കോൺഗ്രസോ അതുപോലുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഒരു കാലത്ത് ബി ജെ പിയിലേക്ക് ചേക്കേറിയ ആളുകളാണ്. ചിലപ്പോൾ ഭീഷണികളാവാം, പ്രലോഭനങ്ങളാവാം. എന്തായാലും ആ നേതാക്കൾക്കൊക്കെ ഇപ്പോൾ തിരിച്ചറിവ് വന്ന് അവർ തിരിച്ചവരുടെ പാർട്ടികളിലേക്ക് തന്നെ ചേക്കേറുന്ന ട്രെൻഡ് ഇന്ത്യയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ സമ്പൂർണമായ പരാജയം ഈ നേതാക്കളൊക്കെ മണത്തറിയുന്നുണ്ട് എന്നുമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഏതായാലും ബി ജെ പിയുടെ ഭാവി ശോഭനമല്ല എന്നതാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. പരസ്യമായി ബി ജെ പിയുടെ അംഗത്വം വലിച്ചെറിഞ്ഞ പാർട്ടിയിൽ നിന്ന് മാറിപ്പോകുന്നതിന് വേണ്ടി അവിടേക്ക് പോയ നേതാക്കളൊക്കെ ഇങ്ങനെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ബി ജെ പി അക്ഷരാർത്ഥത്തിൽ രാജ്യത്ത് പ്രതിരോധത്തിലാവുകയാണ്. ആശയവും ആദർശങ്ങൾക്കും അപ്പുറം പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഭീഷണികളും ഒക്കെയായിട്ട് ആളുകളെ തങ്ങളുടെ പാർട്ടികളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെയായിരിക്കും പരിണിത ഫലം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വലിയ പരാജയമാണ് മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം നേരിടേണ്ടി വന്നത്.
ഉദ്ധവ് താക്കറെയുടെ ശിവസേന പക്ഷവും ശരത് പവാറിന്റെ എൻ സി പിയും കോൺഗ്രസും ചേർന്ന സഖ്യം വലിയ മുന്നേറ്റമാണ് മഹാരാഷ്ട്രയിൽ കാഴ്ചവെച്ചത്. മഹാരാഷ്ട്രയിലെ തങ്ങളുടെ പരാജയം സമ്പൂർണ്ണമാണെന്ന് ബി ജെ പി നേതൃത്വം തന്നെ തുറന്നു സമ്മതിച്ച് രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും അതിന്റെ ഒരു ക്ലൈമാക്സ് ആണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ട്രെൻഡ് വരും കാലങ്ങളിൽ ഇന്ത്യയിലെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ സജീവമാകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമായിരിക്കും.